അപ്പൊ കോഴി ഗ്രില്ലായിക്കൊണ്ടിരിക്കുകയാണ്, വെന്തുകൊണ്ടിരിക്കുകയാണ്.
ഗംഭീരായിട്ടുണ്ട്. ഓ.
നല്ല നല്ല മസാലയ്ക്ക് ഇന്ന് നല്ല ഇതായിരുന്നു അല്ലേ?
കഴിക്കാറായോ?
കഴിക്കാനാവുന്നുള്ളൂ.
ഓ,
പക്ഷെ നമുക്ക് വാർത്തകൾ കൊടുക്കാണ്ട് ജനങ്ങൾ കാത്തിരിക്കുകയാണ്, ചൂടേറിയ വാർത്തകൾ.
ചൂടേറിയ വാർത്തകളല്ലേ, ഗ്രില്ലിംഗ് വാർത്തകൾ.
അതെ, ഗ്രില്ലിംഗ് വാർത്തകൾ. നമ്മൾ ഇന്ന് പറയാൻ പോകുന്ന വിഷയം എന്ന് വെച്ചാൽ, 1957 ലോക ചരിത്രത്തിൽ ആദ്യമായിട്ട് ഒരു കമ്മ്യൂണിസ്റ്റ് മന്ത്രിസഭ കേരളം എന്ന നമ്മുടെ കൊച്ചു സംസ്ഥാനത്ത് മലയാളം സംസാരിക്കുന്ന ഞാനും ഇതിനൊക്കെ കയറിപ്പോന്ന കേരളം, അധ്വാനിക്കുന്ന ജനവിഭാഗത്തിന്റെ അവകാശങ്ങൾക്ക് വേണ്ടി പോരാടി പൊരുതിയ കേരളം, നമ്മൾ കണ്ട കാജാ ബീഡിയും ബീഡിയും ചായയും വലിച്ച് പരിപ്പോടിയും നിന്ന് വളർത്തിയ കമ്മ്യൂണിസം.
പറയൂ.
അവിടെ നിന്ന് 1957 EMS നമ്പൂതിരിപ്പാടും AKG പോലെയുള്ള നേതാക്കന്മാരൊക്കെ ഉണ്ടായിരുന്നു. EMS Namboodiripad മുഖ്യമന്ത്രിയായി. 1959 വിമോചന സമരം, മെത്രാനും മനോരമയും തുടങ്ങിയുള്ള ഈ മുതലാളിത്ത സംസ്കാരത്തിന്റെ ഭാഗമായിട്ട് ആ മന്ത്രിസഭയെ വിമോചന സമരം എന്ന പേരിൽ വലിച്ചു താഴെയിടുന്നു. അന്നെല്ലാം കേരളം വികാരത്തോടെ ഇതിരുന്നു. നമ്മുടെ communism, Das Kapital, Karl Marx എഴുതി യൂറോപ്പിലിരുന്ന് എഴുതിയ ആ ഒരു കമ്മ്യൂണിസം നമ്മൾ കൊണ്ടു നടന്നു. എന്നിട്ട് അവിടെ നിന്നും പോകുമ്പോൾ നമ്മൾ കണ്ടത് VS അച്യുതാനന്ദനും EK നായനാരുടെയും കമ്മ്യൂണിസ്റ്റ് പാർട്ടി. അവിടെ നിന്ന് വീണ്ടും മുന്നോട്ട് പോയിട്ട് പിണറായി വിജയന്റെയും MA ബേബിയുടെയും കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിൽ വന്ന് നിൽക്കുമ്പോൾ മുതലാളിത്തത്തിന് നേരെയും അമേരിക്കൻ മുതലാളിത്ത സംസ്കാരത്തിന് നേരെയും അമേരിക്കയുടെ അത്തരത്തിലുള്ള നയങ്ങൾക്ക് നേരെയും പോരാടി നിന്നിരുന്ന ഈ കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഇന്ന് കേരളത്തിന്റെ മുഖ്യമന്ത്രി, കമ്മ്യൂണിസ്റ്റ് മുഖ്യമന്ത്രി അമേരിക്കയിൽ വന്ന് ചികിത്സയ്ക്കിരിക്കുമ്പോൾ എന്താണ് നമ്മൾ ചിന്തിക്കേണ്ടത്? ആരാണ് ഇതിന് ഉത്തരവാദി? എന്നിട്ടും അതിനെ ന്യായീകരിക്കാനായിട്ട് ഒരു യുവ തലമുറയെ ആരൊക്കെയോ പണ്ട് പറയുന്നുണ്ടായിരുന്നു, വികാരം എന്നോണം 25 വയസ്സിനുള്ളിൽ നിങ്ങളുടെ ഉള്ളിൽ കമ്മ്യൂണിസം വന്നിട്ടില്ലെങ്കിൽ എന്ന്. ചെഗുവേരയുടെ പടം വെച്ച് നടക്കുന്ന കമ്മ്യൂണിസ്റ്റ് പാർട്ടി, ക്യൂബയിലെ ഫിഡൽ കാസ്ട്രോനെ പൊക്കി നടന്ന പാർട്ടി, ക്രൂഷ്ചേവിന്റെ കമ്മ്യൂണിസം, സോവിയറ്റ് യൂണിയന്റെ ഇതിൽ കമ്മ്യൂണിസം കൊണ്ട് നടന്ന പാർട്ടി. ആ പാർട്ടി ഇന്ന് മുതലാളിത്ത സംസ്കാരമായ അമേരിക്കയിൽ വന്ന് എവിടെ നിന്ന് എത്തി നിൽക്കുന്നു എന്നാണ് നമ്മൾ ഇന്ന് MA ബേബിയുമായിട്ട് ബന്ധപ്പെട്ട് ചോദിക്കുന്നത്.
ഓക്കെ okay okay ബേബിയുടെ ഓക്കെ ഓക്കെ.
ഓക്കെ,
ഇപ്പൊ സാറിന് ചോദ്യം എന്താണ് സാറേ? MA ബേബിയുടെ നിശബ്ദത,
MA ബേബിയുടെ അരമണിക്കൂർ നിരാഹാരം, ഡിജിറ്റൽ നിരാഹാരം, ഗാസയ്ക്ക് വേണ്ടിയിട്ട്, ഗാസയ്ക്ക് വേണ്ടിയിട്ട്, കുഞ്ചു പിഞ്ചുങ്ങൾക്ക് വേണ്ടിയിട്ട്.
ഡിജിറ്റൽ നിശബ്ദത, അതായത് ബഹിഷ്കരിക്കുക, അതായത് കാസ്റ്റിംഗ്. അപ്പൊ അതായത് വളരെ ഇപ്പൊ കേരളം കുറച്ച് നാളായിട്ട് ബഹിഷ്കരണം കാണുകയാണ്. സ്യൂഡോ എന്ന് പറയുന്ന ടാറ്റയുടെ ഒരു കമ്പനിയെ ബഹിഷ്കരിച്ചു അല്ലേ? അതിന്റെ
അത് കമ്മ്യൂണിസ്റ്റ് അല്ല
അതായത് ബഹിഷ്കരണം ഞാൻ പൊതുവെ പറഞ്ഞത്, പൊതുവെ പറഞ്ഞ ബഹിഷ്കരണം കേരളം കാണുന്നു.
ആ പൊതുവുള്ള ബോയ്ക്കോട്ട്, ഓക്കെ, ബഹിഷ്കരണം, ഫത്വ, അത് ഫത്വയായിരുന്നല്ലോ, അത് സുഡാപ്പി ഫത്വ.
ഇപ്പം ഫത്വ, ഇതൊരു ഫത്വ, ഇതൊരു ഫത്വയാണ്. ഇത് ബഹിഷ്കരിക്കാനാണ് പറയുന്നത്. Social media, Facebook, WhatsApp, Instagram, YouTube ഒക്കെ ബഹിഷ്കരിക്കും അരമണിക്കൂർ അല്ലേ? പിന്നെ അത് കഴിഞ്ഞാൽ കൂട്ടം കൂട്ടമായിട്ട് വന്നിട്ട് ആക്രമിക്കാം എന്നല്ലേ?
ആ ആ ആ
ഇത് നമ്മൾ ഒരു തീ കുറച്ചിട്ടുള്ളൂ, തീ കുറച്ചിട്ടു.
ഇത് വെന്തു അല്ലേ, നിർത്തിയിടാ അല്ലേ? ആ ആ ആ
അപ്പം അത് കഴിഞ്ഞാൽ കൂട്ടം കൂട്ടമായി വന്ന് ആക്രമിക്കാം. അതായത് സുഹൃത്തുക്കളെ, വിക്ടർ ഭായ്, നിശബ്ദത, ഡിജിറ്റൽ നിശബ്ദത എന്താണ് ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് സഖാവ്? താങ്കളുടെ അഭിപ്രായത്തിൽ എന്താണ്?
സഖാവ് ഉദ്ദേശിക്കുന്നത്, അവിടെ സഖാവ് ഇന്ന് പിണറായി വിജയൻ ഇവിടെ ചികിത്സയ്ക്ക് വന്നപ്പോൾ ഇന്ന് അവിടെ സത്യാഗ്രഹം എന്ന് പറയുന്നത്, അതായത് അമേരിക്കയുടെ പ്രൊഡക്ട്സിനെതിരെ, ഗൂഗിൾ, ഫേസ്ബുക്ക്, ഇൻസ്റ്റാഗ്രാം ഇതിനെതിരെ അരമണിക്കൂർ. അതും അദ്ദേഹം പറയുന്ന വിഷയം പലസ്തീന് വേണ്ടിയിട്ടാണ്. ഇത് പിണറായിയും ബേബിയും തമ്മിലുള്ള പടലപ്പിണക്കത്തിന്റെ ഭാഗമാണോ എന്ന് സംശയിക്കുന്നു.
ഇത് ഞാൻ വളരെ വ്യക്തമാണ്, പ്രേക്ഷകർക്ക് ഒരു സംശയം തോന്നുന്നതായിരിക്കും എന്തുകൊണ്ടായിരിക്കും ഈ പറയുന്ന, അല്ലെങ്കിൽ നമ്മൾ കടന്നോട്ടെ, അത് ബാക്ക്ഗ്രൗണ്ട് പറഞ്ഞു കൊടുക്കണം.
കടന്നോളൂ, കടന്നോളൂ. ബാക്ക്ഗ്രൗണ്ട് പറയും, ബാക്ക്ഗ്രൗണ്ട് പറയും. ഇതിനൊരു അനലിസ്റ്റ് ആണ്. ഇത് ഇവ കാര്യങ്ങളിൽ ടെക്നിക്കലായിട്ടുള്ള നോളജും ഒപ്പം തന്നെ ഇത്തരത്തിലുള്ള വിഷയങ്ങൾ ആഴത്തിൽ പഠിക്കുന്ന ഒരു വ്യക്തിയാണ് മിഥുന്. അപ്പൊ
കഴിഞ്ഞ രണ്ട് ദിവസം മുമ്പ് ഫ്രാൻസിസ് കാലിപ്പിസോ എന്ന് പറയുന്ന UN റെപ്രട്ടർ എന്ന് പറയുന്ന അല്ലെ, അവരൊരു നിരീക്ഷകയാണ്. UNന്റെ ഒരു സ്വതന്ത്ര നിരീക്ഷക റിപ്പോർട്ട് പുറത്തിറക്കിയിരിക്കുകയാണ്. 48ഓളം കമ്പനികൾ ഈ പറഞ്ഞ 2 വർഷത്തോളമായി പാലസ്തീൻ അധിനിവേശം എന്ന് പറയുന്നല്ലേ, ഇസ്രായേൽ പാലസ്തീൻ യുദ്ധം നടക്കുന്നു. ഈ യുദ്ധത്തെ ലാബാക്കി മാറ്റിയിരിക്കുകയാണ്. പാലസ്തീനെ ലാബാക്കി മാറ്റി ഇതിൽ നിന്ന് ലാഭം കൊയ്യുന്ന 48 കമ്പനികളുടെ ലിസ്റ്റ് ഈ പറഞ്ഞ UN പുറത്തുവിട്ടിരിക്കുകയാണ്. UNന്റെ എംപ്ലോയി ഒന്നല്ല, UN അത് എന്ന് പറഞ്ഞാൽ UN ഫണ്ടൊക്കെ കൊടുക്കുന്നുണ്ട്. UN എന്ന് പറയുന്നത് ഇപ്പൊ നമുക്ക് ആർക്കും ആരും ഗവനിക്കാത്തൊരു കമ്പനിയാണ് അല്ലേ, ഗവനിക്കാത്ത സംഘടനയായി മാറിയിരിക്കുകയാണ്. അപ്പൊ 48ഓളം കമ്പനികൾ ഈ പറയുന്ന യുദ്ധത്തിന് ബെനിഫിറ്റ് കിട്ടിയിരിക്കുകയാണ്. അപ്പൊ അതിൽ നിന്ന് ഒരുപാട് കമ്പനീസ് ഉണ്ട്. ഇപ്പൊ എന്താ വോൾവോ വണ്ടി ഓടി, വോൾവോ ഉണ്ട്, വോൾവോ ഉണ്ട്. ആ വോൾവോ സ്വീഡന്റെ വോൾവോ ഇതിന്റെ ബെനിഫിഷ്യറാണ്. ബാർക്ലേസ് ബാങ്ക് ഇംഗ്ലണ്ടിന്റെ, Airbnb, Booking.com. പിന്നെ ഇപ്പൊ നമ്മൾ സംസാരിക്കുന്നത് ടെക്നിക്കൽ കമ്പനികളായിട്ടോ, ഞാൻ ടെക്നിക്കൽ ഫീൽഡിലായതുകൊണ്ട് ആമസോൺ, മൈക്രോസോഫ്റ്റ്, പിന്നെ പലന്റിയർ, ഓക്കെ, ഗൂഗിൾ, ഈ 4 കമ്പനികളും ഇതിൽ നിന്ന് ബെനിഫിറ്റ് ഉണ്ട്. അപ്പൊ അതുകൊണ്ടാണ് ബേബി സഖാവ് പറഞ്ഞിരിക്കുന്ന 4 കമ്പനികളും ബഹിഷ്കരിക്കുക. ഫേസ്ബുക്കും ഇൻസ്റ്റഗ്രാമും യാതൊരു ബന്ധവുമില്ല, ഉപയോഗിക്കുക കേട്ടോ. കാരണം അത് ഇതിന്റെ മെറ്റയുടെ മെറ്റ അല്ല, മെറ്റ ഇതിൽ
ഡിജിറ്റലിൽ പെടുന്നില്ല. മെറ്റ കമ്മ്യൂണിസ്റ്റ് ആയിട്ട് ചേർന്ന് പോകും.
മെറ്റയുടെ പേര് വന്നിട്ടില്ല, മെറ്റ ഇന്നും ലാഭം കൊണ്ടിട്ടില്ല. ഈ പറയുന്ന Google, Google, Amazon, okay, Microsoft, Palantir, ഈ 4 കമ്പനികളും പിന്നെ IBM, ഈ പറയുന്ന കമ്പനികളെല്ലാം എന്തുകൊണ്ട് ഇവരുടെ പേര് വന്നിരിക്കുകയാണ് ഈ പറയുന്ന ഈ റിപ്പോർട്ടിൽ. തുടക്കം എന്ന് പറയാനായിട്ട് IBM-ലാണ് സ്റ്റാർട്ട് ചെയ്യേണ്ടത്. ഇതിനൊക്കെ IBM എന്ന് പറയുന്ന digital company, IBM is actually a cloud provider. Our biometrics, ഇപ്പം നമ്മളിപ്പം പാസ്പോർട്ടിൽ നമ്മൾ ഇന്ത്യയിലെ TCS ആണ് ഹാൻഡിൽ ചെയ്യുന്നത് അല്ലേ? പാസ്പോർട്ടിൽ നമ്മൾ പോകുമ്പോൾ നമ്മുടെ ബയോമെട്രിക്സ് ഒക്കെ എടുക്കുന്നത് TCS ആണ്. അതുപോലെ തന്നെ പാലസ്തീനികളുടെയും ഇറാനികളുടെയും ബയോമെട്രിക്സ് എല്ലാം IBM ആണ് സ്റ്റോർ ചെയ്യുന്നത്. IBMന്റെ കയ്യിലുണ്ട്, അവരാണ് മാനേജ് ചെയ്യുന്നത്. ക്ലൗഡ് ഇതെല്ലാം ഈ ഡീറ്റെയിൽസ് എല്ലാം സ്റ്റോർ ചെയ്തിരുന്നത് ഗൂഗിളിന്റെയും പറയുന്ന മൈക്രോസോഫ്റ്റിന്റെ, ഗൂഗിളിന്റെ ആമസോണിന്റെയും ക്ലൗഡിലാണ് സ്റ്റോർ ചെയ്യുന്നത്. കാരണം മൊസാദ് എല്ലായിടത്തും ഉണ്ടല്ലോ. ഇപ്പൊ ഇവിടെ മൊസാദിന് ടിക് ടിക് അടിച്ചു കിട്ടണം ആ എല്ലാ ഡീറ്റെയിൽസും. അതായത് സാറിനെ കണ്ടു, സാറിനെ കാണുമ്പോൾ അടിച്ചിനെ കിട്ടുകയാണ്.
ഫേഷ്യൽ റെക്കഗ്നീഷൻ
സാറിന് എന്താ ചെയ്യേണ്ടതെന്ന് അവർക്ക് എടുക്കാൻ, ആക്ഷൻ എടുക്കാൻ അപ്പം തന്നെ അവർക്ക് ക്ലൗഡിൽ നിന്ന് ഇൻഫർമേഷൻസ് കിട്ടുകയാണ്.
വേറൊരു ഫോൺ ചോർത്തുന്ന പരിപാടി ഉണ്ടായിരുന്നു, അതിന്റെ പേരെന്തായിരുന്നു?
ഓ, അതിന്റെ പേര് അതൊക്കെ ഇപ്പൊ ചെറിയ ചെറിയ കമ്പനി.
നേതാക്കന്മാർ പെഗാസിസ്. എല്ലാം ജൂതന്മാരാണ്.
എല്ലാം ജൂതന്മാരാ.
ഒക്കത്തിന്റെയും പേരെഴുതി വെച്ചേക്കിരിക്കാണ്.
ഇസ്രായേൽ വേറെ ലെവലാണ്. കാരണം അവരൊരു 50 വർഷം മുന്നോട്ടാണ് ചിന്തിക്കുന്നത്. അതായത് ഈ പറയുന്ന ഈ കുറെ ബാലിസ്റ്റിക് മിസൈൽസ് അങ്ങോട്ട് അയക്കുന്നു, അതിനൊന്നും അല്ല അവർ കണ്ടത്. അവരുടെ ഉദ്ദേശം എന്ന് പറയുന്നത് ഇറാനിലെ ഓരോ വ്യക്തിയുടെയും ഈ വ്യക്തി ഇപ്പോൾ എവിടെ ഇരിക്കുന്നു, അവരെ ഈ പലന്റിയർ എന്ന് പറയുന്ന ടെക്നിക്കൽ കമ്പനിയുടെ ഒരു application where is daddy, where is daddy, where is daddy എന്ന് പറഞ്ഞാൽ ഒരു കുടുംബത്തിന്റെ കുടുംബനാഥൻ എവിടെയെന്ന് ഈ ആപ്ലിക്കേഷൻ എപ്പോഴും നോക്കിക്കൊണ്ടിരിക്കും. അത് താങ്കൾ വീട്ടിൽ വരുമ്പോഴായിരിക്കും അടിക്കണത്. അപ്പൊ ആ സമയത്ത് ശരിയാണ്, വീട്ടിലടിക്കുമ്പോൾ ശരിക്കും നിരപരാധിയായിട്ടുള്ള സ്ത്രീകളും കുട്ടികളും പെട്ടുപോകുന്നുണ്ട്, എനിക്ക് യോജിപ്പില്ല. പക്ഷേ ഈ പറഞ്ഞ പലന്റിയർ എന്ന് പറഞ്ഞ കമ്പനി കഴിഞ്ഞ ഒരു 2 വർഷം കൊണ്ട് 150 അല്ല 350% ലാഭമാണ് ഉണ്ടാക്കിയിരിക്കുന്നത് അവരുടെ സ്റ്റോക്കിൽ. സൗദി അറേബ്യ അവരുടെ ഡീല് കൈവച്ചിരിക്കുകയാണ്. അതായത് ഈ കമ്പനീസൊക്കെ സുഹൃത്തുക്കൾ നമ്മൾ പോകുമ്പോൾ അവർ കാണിച്ചു കൊടുക്കാനില്ല, ഞങ്ങളുടെ ലാബാണ് പാലസ്തീൻ. ഓക്കെ, പാലസ്തീൻ ഞങ്ങളുടെ പ്രോഡക്ട്സ് യൂസ് ചെയ്യുന്നുണ്ട്, സക്സസ് 100% സക്സസ് ആണ്. അതായത് ഈ പറഞ്ഞ ആപ്ലിക്കേഷൻസ് ലൈവിൽ യൂസ് ചെയ്യണം. അതായത് ഈ ആമസോണിന്റെ ആയാലും ഗൂഗിളിന്റെയും ക്ലൗഡ് എന്ന് പറഞ്ഞ ഹൈലി സെക്യൂർ ക്ലൗഡാണ്. അപ്പോൾ വേറൊരു ഒരു കസ്റ്റമർ എന്ന് പറയുന്നത് എന്താണ് നിങ്ങളുടെ ബെനിഫിറ്റ്? ഞങ്ങൾ ഇസ്രായേലിലെ ഡേറ്റ ഞങ്ങൾ സൂക്ഷിക്കാൻ ക്ലൗഡിൽ ഹൈ സെക്യൂർ ആണ്. അപ്പൊ അടുത്ത കമ്പനി ഓക്കെ, ഇസ്രായേലിലെ ഡേറ്റ നിങ്ങൾ സൂക്ഷിക്കുന്നുണ്ടെങ്കിൽ ഞങ്ങളുടെ ഡേറ്റയും സൂക്ഷിക്കും. അതാണ് മാർക്കറ്റിംഗ് തന്ത്രം എന്ന് പറയുന്നത്. അപ്പൊ ഈ പറഞ്ഞ യുവതി റിപ്പോർട്ട് കൊടുത്തിരിക്കുന്നത് ഈ പറഞ്ഞ കമ്പനികൾ യുദ്ധത്തിൽ തോക്കുകൊണ്ട് മാത്രമല്ല നമുക്ക്, അല്ലെങ്കിൽ ആളുകൊണ്ട് മാത്രമായിരിക്കണമെന്നില്ല നമുക്ക് സപ്പോർട്ട് കൊടുക്കാൻ പറ്റുക. സപ്പോർട്ട് പല രീതിയിലുണ്ടെങ്കിലേ ക്ലൗഡായിട്ട് സപ്പോർട്ട് കൊടുക്കാം, ഡിജിറ്റൽ സപ്പോർട്ട് കൊടുക്കാം. ഓപ്പറേഷൻ നിംബസ് എന്ന് പറയുന്ന ഒരു $2 ബില്യൺ ബിസിനസ്സാണ് ഈ പറഞ്ഞ കമ്പനിയുടെ ഇസ്രായേൽ. ഇസ്രായേൽ ജൂതന്മാർ വേറെ ലെവലാണ്, വേറെ ലെവലിലേക്കാണ് കാര്യങ്ങൾ പോകുന്നത്. അപ്പൊ ഞാൻ ചോദിക്കുന്നത് ഇത് ഈ CPM-ന്റെ ഇത് ഈ നയം, ഈ പറയുന്ന ഓപ്പറേഷൻ നിശബ്ദത, അല്ലെങ്കിൽ ഇത് ഈ പറയുന്ന അരമണിക്കൂർ
ബഹിഷ്കരണം, ഫത്വ.
ഇവരെന്തുകൊണ്ടായിരിക്കും, ഇവരെന്തിനു വേണ്ടിയാണ്?
നമ്മള് പ്രബുദ്ധ കേരളം എന്നൊക്കെ പറയാറുണ്ട്. പക്ഷെ ഈ ഒരു പുതിയ തലമുറ എവിടെ എത്തി നിൽക്കുന്നു? അതായത് പ്രത്യേകമായിട്ട് ഒരു വൈകാരികമായിട്ട് ഇന്നും അവർക്ക് അറിയാമെങ്കിലും ഇതിനെ മുന്നോട്ട് കൊണ്ടുപോവാണ്. ഇതിന്റെ കോൺസ്പിറസി തിയറീസ് സാമൂഹ്യ മാധ്യമങ്ങളിൽ തന്നെ പങ്കുവെച്ചുകൊണ്ട്, അയ്യോ സുധാകരൻ ചികിത്സയ്ക്ക് പോയില്ലേ, കണ്ടോ രമേശ് ചെന്നിത്തല അമേരിക്കയിൽ പോയില്ലേ എന്നൊക്കെ പറഞ്ഞൊരു വാദപ്രതിവാദത്തിന് ഉപരിയായിട്ട് ചിന്തിക്കേണ്ട ഒരു തലമുറയെ കേരളം പടുത്തുയർത്തണം.
ഞാൻ ചോദിക്കട്ടെ, ഡിജിറ്റൽ തലമുറ ഇപ്പൊ എല്ലാം ഡിജിറ്റൽ എല്ലാവർക്കും ഉണ്ട്. ഈ സമയത്ത് ഇവർ ആരെയാണ് പൊട്ടനാക്കാൻ ശ്രമിക്കുന്നത്?
അല്ല, കേരളം അത്ര അധപതിച്ചു, അതോ ഈ പ്രബുദ്ധത എന്നൊക്കെ പറയുമ്പേ എവിടെ എത്തി നിൽക്കുന്നു നമ്മള്? ഇപ്പൊ ഒരു വിഭാഗം മാത്രം വളർന്നു വരുന്ന ഒരു ഇതിലേക്ക് പോകുക.
മണ്ണാങ്കട്ട വിക്ടർ ഭായ്, ഞാൻ പറഞ്ഞ വ്യക്തമാക്കി പറയട്ടെ, CPM-ന് കേരളത്തിൽ ജയിക്കണമെങ്കിൽ ഞാൻ പറഞ്ഞല്ലോ, ഈ പറയുന്ന ഡിജിറ്റൽ യുഗത്തിലെ കുട്ടികളൊന്നും വേണ്ട, അവർക്ക് അവരുടേതായിട്ടുള്ള ആളുകളകത്തുണ്ട്. അത് തനിച്ചാക്കി വെടക്കാക്കുക എന്നുള്ള പരിപാടി അല്ലേ, അതാണ് അവരുടെ ഒരു ഉള്ളിലെ ഒരുപാട് ആൾക്കാരുണ്ട്. അവർക്ക് വ്യക്തമായിട്ട് അറിയാം എങ്ങനെ ഇലക്ഷൻ വെടക്കാക്കി തനിച്ചാക്കുക, ഇതാണ് അവരുടെ പരിപാടി.
വെടക്കാക്കി തനിക്കാക്കാം,
ഇതാണ് അവർക്ക് വളരെ വ്യക്തമാക്കി അവർക്ക് ചെയ്യേണ്ടത്. അപ്പൊ അതുകൊണ്ട് ഇപ്പൊ ഈ പറയുന്ന ബഹിഷ്കരണമൊക്കെ എന്ന് പറഞ്ഞ ആളെ വെറും
നമ്മളിപ്പോ ഇതൊന്നും പറഞ്ഞിട്ട് പോളിറ്റ് ബ്യൂറോയിൽ ചെല്ലാൻ പോകുന്നില്ല.
ചിക്കൻ എന്താ?
ചിക്കൻ വേവട്ടെ.
ചിക്കൻ.
അപ്പൊ സ്വാതന്ത്ര്യം, ജനാധിപത്യം, സോഷ്യലിസം സിന്ദാബാദ്. കാലം ഞങ്ങളുടെ കൗളിൽ തട്ടി കള്ള എന്ന് വിളിക്കുമ്പോൾ ആവേശത്താൽ ഞങ്ങൾ വിളിക്കും MA baby Zindabad.